സംസ്ഥാനത്ത് പൊലീസ് ആക്രമണങ്ങൾ വ്യാപകമാകുമ്പോഴും പ്രതികരിക്കാതെ മുഖ്യമന്ത്രി. സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നെങ്കിലും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന ശുപാർശയും പാലിക്കപ്പെട്ടിട്ടില്ല. ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണ കവചം തീർക്കുകയാണ് പോലീസ്.
പോലീസ് മർദ്ദനത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ സമീപകാലത്ത് സംസ്ഥാനം കണ്ടത്. കുന്നംകുളം സ്വദേശിയായ യുവാവിനെ വളഞ്ഞിട്ട് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഈ സാഹചര്യത്തിലും വിഷയത്തിൽ ഒരക്ഷരം പോലും മിണ്ടാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് നരനായാട്ട് നടത്തുന്നത് എന്നിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ മൗനം ആശങ്കയുണ്ടാക്കുന്നത്. കുന്നംകുളത്തെ മർദ്ദനത്തിന് ശേഷം നിരവധി പേരാണ് ലോക്കപ്പ് മർദ്ദനത്തിന്റെ പീഡനം തുറന്നു പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഇതൊന്നും കണ്ടില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടേത്. ഡിപ്പാർട്ട്മെന്റിലെ കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കുന്നംകുളത്തെ ഉദ്യോഗസ്ഥർക്ക് നടപടി വേണമെന്ന ശുപാർശയും മുഖ്യമന്ത്രി അവഗണിച്ചു. ഉത്തരമേഖല I G നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത് മാത്രമാണ് ആകെയുള്ള നടപടി. മാമ്പഴം മോഷ്ടിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പുറത്താക്കിയ നാട്ടിൽ മനുഷ്യനെ തല്ലിച്ചതച്ച മൃതപ്രായരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നത് ആശങ്കയുളവാക്കുന്നു. സംസ്ഥാനത്തെ ആഭ്യന്തര സംവിധാനം പൂർണ്ണമായും തകർന്നടിഞ്ഞ നിലയിലാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നിരവധി പരാതികളാണ് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുള്ളത്. ഡിപ്പാർട്ട്മെന്റിലെ ക്രിമിനൽ വാസനയുള്ളവരെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ മൗനം എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറുന്ന മുഖ്യമന്ത്രിയുടെ നടപടിയിൽ വ്യാപക പ്രതിഷേധങ്ങളും ഉയരുകയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നതെന്ന ചോദ്യമാണ് ബി ജെ പിയും കോൺഗ്രസും ഉന്നയിക്കുന്നത്. ജനം, തിരുവനന്തപുരം.